സൂര്യഭഗവാനെ ആരാധിക്കുന്ന ഒരു സമൂഹം സൂര്യഭഗവാന്റെ സഹോദരിയെ പൂജ ചെയ്യുന്ന ദിവസം ഉത്തർപ്രദേശിൽ ഒരു സഹോദരൻ, മുപ്പത്തിരണ്ടുകാരനായ സഹോദരൻ, പേര് ആശിഷ് എന്ന്, ഈ ചെറുപ്പക്കാരൻ പത്തൊമ്പത് വയസ്സായ തൻ്റെ കുഞ്ഞ് അനുജത്തിയെ നിഷ്കരണം കൊല ചെയ്യുന്നു. ഉത്തർപ്രദേശിലാണിത് സംഭവിക്കുന്നത്. പ്രകൃതി ദൈവങ്ങളെ പൂജിക്കുന്നവർ, എന്താണ് ഈ സംഭവിച്ചിരിക്കുന്നത്?
ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ സിറ്റിയിലുള്ള ഗോരഖ്നാഥ് ഏരിയയിലുള്ള നയാ വില്ലേജ്, അവിടെയാണ്, അവിടെയുള്ളൊരു വീട്ടിലാണ് ഈ ദാരുണമായിട്ടുള്ള ഈ ക്രൂരകൃത്യം, ഈ ക്രൈം നടക്കുന്നത്.
ഈ കൊലപാതകം
ഇതിലെ പ്രതിയായിട്ടുള്ള RAM ആശിഷ് നിഷാദ്, അയാൾക്ക് മുപ്പത്തി രണ്ട് വയസ്സാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരിയായിട്ടുള്ള നീലം പത്തൊമ്പത് വയസ്സാണ്. അപ്പോൾ ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതി വരെയാണ് ഈ ബീഹാർ, ജാർഖണ്ഡ് തുടങ്ങിയ മറ്റ് പല സംസ്ഥാനങ്ങളിലൊക്കെ ഈ ചാട്ട് ഫെസ്റ്റിവൽ നടക്കുന്നത്. വലിയ ആഘോഷപൂർവ്വം അവിടുത്തെ ആളുകൾ കൊണ്ടാടുന്ന ഒരു ഫെസ്റ്റിവലാണ്.
ഒരു ആഘോഷമാണ്.
ദീപാവലിക്ക് ശേഷം ദീപാവലിക്ക് ശേഷം ഒരു ആറ് ദിവസമാണ് ഈ ഫെസ്റ്റിവൽ.
ദീപാവലിക്ക് ശേഷം, ഇതിൻ്റെ തുടർച്ചയാണ് ദീപാവലിക്ക് ശേഷം. അതെ,
അതെ അതെ. രാമായണത്തിലും ഒക്കെ സീതാദേവി അടക്കം ഈ ഫെസ്റ്റിവൽ, ഈ ഒരു ചാട്ട് സൂര്യഭഗവാൻ ഇതിൻ്റെ ഭാഗമായിട്ട് ആരാധിച്ചിട്ടുണ്ട് എന്നൊക്കെ മഹാഭാരതത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സൂര്യഭഗവാനെയും അങ്ങ് തുടക്കത്തിൽ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ സഹോദരിയായിട്ടുള്ള ചാട്ട് ദേവിയെയും ആരാധിക്കുന്ന ഒരു ഉത്സവമാണിത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പല റിവർ എന്താണ് ഗംഗയിലടക്കം സ്നാനം നടത്തുക, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ടുള്ള ആചാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ടെറൈനിലാണ്, ആ ഒരു പശ്ചാത്തലത്തിൽ ഒരു ഗ്രാമത്തിൽ നയാ വില്ലേജിൽ ഒരു സഹോദരൻ പത്തൊമ്പത് വയസ്സുകാരിയായിട്ടുള്ള ഒരു സഹോദരിയെ ക്രൂരമായിട്ട് കൊലപാതകം ചെയ്യുന്നു. ഇതിൻ്റെ കൊലപാതകത്തിൻ്റെ മോട്ടീവ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടി വിൽപ്പന നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ലഭിച്ച പണമാണ്.
സ്വത്തിൻ്റെ ആ സ്വത്തിൻ്റെ തർക്കമാണ്. പണം,
അപ്പോൾ ഈ ചിങ്കു നിഷാദ് എന്നാണ് ഇവരുടെ പിതാവിൻ്റെ പേര്. ഇവ ഇയാൾക്ക് രണ്ട് മക്കളാണ്. അതിലൊരാളാണ് RAM ആശിഷ് നിഷാദ്, മറ്റേത് ഈ നീലം പത്തൊമ്പത് വയസ്സുകാരിയായിട്ടുള്ള അനിയത്തി.
അനിയത്തി,
അപ്പം അനിയത്തിയുടെ വിവാഹം ആലോചിച്ചിരിക്കുകയാണ്. ജനുവരിയിൽ ആ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഒരു സ്ഥലം, പ്രോപ്പർട്ടി, നാലുവരി പാതയുടെ ഭാഗമായിട്ട് സർക്കാർ എടുത്തു. നാലുവരി റോഡ് വരികയാണ്. അപ്പം അതിൽ നിന്ന് ഒരു ആറ് ലക്ഷം രൂപയോളം, അഞ്ചര ലക്ഷം ആറ് ലക്ഷം രൂപയോളം അടുത്ത് വരുന്ന തുക ഇയാൾക്ക് ലഭിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മകൻ, മൂത്ത മകൻ നിരന്തരമായിട്ട് എനിക്കും കൂടി ഇതിൻ്റെ വീതം വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ വലിയ തർക്കത്തിലും ബഹളത്തിലൊക്കെയായിരുന്നു.
വീതം വേണം, ബഹളമാണ്.
പക്ഷേ ജനുവരിയിൽ ഏക മകളുടെ വിവാഹം നടക്കാൻ വേണ്ടി പോവുകയാണ്. തൻ്റെ കയ്യിൽ മറ്റ് സമ്പാദ്യങ്ങളൊന്നുമില്ല. അപ്പം വീതം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിവാഹം ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നതുകൊണ്ട് എനിക്കിത് തരാൻ ചെറിയ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് ഈ അച്ഛൻ പറയുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിൽ ഇയാൾക്ക് വലിയ രീതിയിലുള്ളൊരു പരിഭവം ഉണ്ടായിരുന്നു.
എതിർപ്പുണ്ടായിരുന്നു.
അപ്പം ഇയാൾ ഈ സഹോദരിയെ, പത്തൊമ്പത് വയസ്സുകാരിയായിട്ടുള്ള നീലത്തെ കൊല്ലണമെന്ന് കുറേ നാളുകളായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനയാൾക്ക് ഏറ്റവും പറ്റിയ അനുയോജ്യമായ സമയം ലഭിക്കുന്നത് ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി മൂന്നരയ്ക്കും നാലരയ്ക്കും ഇടയിലാണ് ലഭിക്കുന്നത്.
ഒരു സന്ദർഭം, സമയവും സന്ദർഭവും. വൈകുന്നേരമാണോ?
വൈകുന്നേരമാണ്. ഞാൻ പറഞ്ഞല്ലോ, ചാട്ട് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ആ ഗ്രാമത്തിലുള്ള ആളുകൾ മുഴുവൻ ആ ഫെസ്റ്റിവലിലേക്ക് പോകാനുള്ള ഒരു ഒരുക്കത്തിലായിരുന്നു, തിരക്കിലായിരുന്നു. ആരുമില്ല ആ ഏരിയയിലൊന്നും. ആ ഒരു സന്ദർഭമാണ് ഇയാൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇയാൾ ഇരുപത്തി ഏഴാം തീയതി ഈ വീട്ടിൽ വരുന്നു. ഇയാളൊരു വിവാഹിതനാണ്, നേരത്തെ വിവാഹം കഴിച്ചതാണ്.
വിവാഹം കഴിച്ച ആളാണ്.
പക്ഷേ ഭാര്യയായിട്ടൊക്കെ ചെറിയ തെറ്റിപ്പിരിഞ്ഞിട്ടൊക്കെയാണ് ഇയാൾ ജീവിക്കുന്നത്.
തെറ്റിപ്പിരിഞ്ഞ നിൽക്കുന്നത്.
അത്ര നല്ല രസത്തിലല്ലാന്ന് അല്ല എന്നുള്ളതാണ്.
നല്ല സ്വഭാവമല്ല.
അപ്പോൾ ഇരുപത്തിയേഴാം തീയതി ഇയാൾ വീട്ടിൽ വരുന്നു. അപ്പം ഈ സാധാരണ ഈ നീലത്തിൻ്റെ കൂടെ എപ്പോഴും വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവിടെ ഒന്നുകിൽ അമ്മയുണ്ടാകും, അച്ഛനുണ്ടാവും.
കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും.
പക്ഷേ ഈ ചിങ്കു നിഷാദ് അന്ന് വീട്ടിലുണ്ടായിരുന്നില്ല. അമ്മയായിട്ടുള്ള ഇശ്രാവതി ദേവി വീട്ടിലുണ്ടായിരുന്നില്ല. ഈ ചിങ്കു നിഷാദ് എന്താണ് പാടത്ത് എന്താണ് അദ്ദേഹത്തിന് പശുക്കളും മറ്റു ഒരുപാട് കന്നുകാലികളൊക്കെ ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ
അപ്പം അതിനെ മേയാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ടായി. അദ്ദേഹം പാടത്തായിരുന്നു. ഈ ഈശ്വരാവതി ദേവി ഈ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് തൻ്റെ തറവാട്ട് വീട്ടിലാണ്. അപ്പം ഈ നീലം മാത്രമാണ് വീട്ടിലൊറ്റയ്ക്കുള്ളത്. അപ്പം ഇയാൾ വീട്ടിലേക്ക് ചെല്ലുന്ന സമയം ഇയാൾ കേൾക്കുന്ന ഒരു ഡയലോഗ്, ഒരു ശബ്ദം എന്ന് പറയുന്നത് ഈ നീലം പുറത്ത് നിന്ന് ആരോടോ പറയുന്നു, ഞാൻ വരാം നീ പോയിക്കോളൂ, ഞാൻ വരാം നീ പോയിക്കോളൂ. അതായത് ഞാൻ ഉത്സവത്തിലേക്ക് ഈ ചാത്ത് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത്, നീലം നീ വരുന്നില്ല എന്നുള്ളതാണ് അപ്പുറത്ത് മറു ഭാഗത്ത് നിന്ന് കേൾക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്.
വരുന്ന ചോദ്യം.
അപ്പം ഞാൻ വരാം നീ പൊക്കോളൂ.
അതെ.
അപ്പം ഇയാൾക്കത് ഒരു പറ്റിയ സന്ദർഭമായിട്ട് ഇയാൾ കാണുന്നു. വീട്ടിലേക്ക് ഇയാൾ വളരെ പതുക്കനെ ശബ്ദം ഉണ്ടാക്കാതെ വീട്ടിലേക്ക് കയറുന്നു. തൻ്റെ റൂമിൽ സൂക്ഷിച്ചിരുന്ന ഒരു പ്ലാസ്റ്റിക്, തടിച്ച ഒരു പ്ലാസ്റ്റിക് കയറാണ് ഇയാൾ ഈ കൃത്യത്തിനായിട്ട് ഉപയോഗിക്കുന്നത്.
കയറ് ഉപയോഗിക്കുന്നു,
നേരത്തെ ഇയാൾ മഴുകൊണ്ട് തൻ്റെ സഹോദരിയെ കൊല്ലും എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നാണ് ഇപ്പോൾ അയൽവാസികളൊക്കെ ഈ ദുരന്തം സംഭവിച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരോടൊക്കെ സംസാരിക്കുന്ന ബൈറ്റുകളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
വാർത്തകൾ വരുന്നു, പറയുന്നു.
അപ്പം ഈ പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ചുകൊണ്ട് ഡ്രസ്സൊക്കെ ചെയ്ത് ഈ ഉത്സവത്തിനായിട്ട് പോകാൻ ഒരുങ്ങി നിന്ന മുടി, ഇതിൽ പറയുന്നത് മുടി ഈ സഹോദരി പിൻ ചെയ്ത് എല്ലാം ഒരുക്കി നിൽക്കുന്ന സമയത്ത് കഴുത്തിൽ പുറകിൽ നിന്ന് കയറ് കുരുക്കിട്ടിട്ട് രണ്ട് മിനിറ്റോളം പിടിച്ച് മുറുക്കി വെക്കുന്നു.
സഹോദരി കുരുക്കിട്ട് പിടിച്ചു. അത്ര ക്രൂരമായ ക്രൈമാണ്
രണ്ട് മിനിറ്റോളം മുറുക്കി വെക്കുന്നു. സഹോദരിയുടെ കഴുത്ത് ഈ ഒരു ബലം കാരണം ഒടിഞ്ഞു പോകുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ ലിംബ്, കഴുത്തിൻ്റെ എല്ല് പൊട്ടിയതായിട്ടാണ് വിവരം. ഇയാൾ ഈ രണ്ട് മിനിറ്റിൽ തന്നെ ഇപ്പം മരണം സംഭവിക്കുന്നു. ശ്വാസം നോക്കുന്നു, ശ്വാസം നിലച്ചിരിക്കുന്നു. ഈ ബോഡി എവിടെയെങ്കിലും സൂക്ഷിക്കണം. ഇയാൾ പുറത്ത് നിന്ന് വെള്ള നിറത്തിലുള്ള ഒരു ചാക്ക് ഉപയോഗിച്ചാണ്, ആ ചാക്കിലാണ് ഈ ബോഡി
നിറയ്ക്കുന്നത്,
നിറയ്ക്കുന്നത്. അതായത് ബോഡി കളയാൻ വേണ്ടിയിട്ടാണ്.
എടുക്കുന്നത്.
അപ്പം ഈ ബോഡി അതിലേക്ക് നിക്ഷേപിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ബോഡി അതിൻ്റെ അകത്ത് കയറുന്നില്ല. അപ്പോൾ നമുക്കിപ്പം ദൃശ്യത്തിലൊക്കെ ആ മൃതശരീ ആ ശരീരം നമുക്ക് കാണാം. അപ്പം ഗോരഖ്പൂരിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെയുള്ള കുഷിനഗർ എന്ന് പറയുന്ന ഒരു ജില്ല, ആ ജില്ലയിലെ ഒരു കരിമ്പിൻ പാടത്താണ് ഈ ബോഡി, ഈ ഇത് സംഭവം, ഈ കൃത്യം ചെയ്തതിൻ്റെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഇയാൾ എന്താണ് കയറ്റി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്ത് ഒടിഞ്ഞതായിട്ട് കാണപ്പെടുന്നുണ്ട്, രണ്ട് കൈയും കൈയുടെ എല്ലും പൊട്ടിയതായിട്ട് കാണപ്പെടുന്നുണ്ട്.
കയ്യും ഒടിഞ്ഞിട്ടോ.
അപ്പോൾ പോലീസുകാർ ഇൻട്രോഗേറ്റ് ചെയ്തപ്പം, ചോദ്യം ചെയ്തപ്പം ഈ പ്രതി പറയുന്നത് ചാക്കിലേക്ക് ബോഡി നിക്ഷേപിക്കാനായിട്ട് പറ്റുന്നില്ല, അതിൻ്റെ ഭാഗമായിട്ട് കൈയും കൂടി ഒടിച്ചു വെച്ചു, എന്നിട്ട് ചാക്കിലേക്ക് കയറ്റി കയറ്റിയിട്ട് ഇയാളുടെ ടൂ വീലർ വാഹനം വീട്ടുമുറ്റത്തേക്ക് കൊണ്ടുവന്ന് അതിൽ ഒരു ആ ഒരു വെച്ച് കെട്ടിയിട്ടാണ് ഇയാൾ എഴുപത് കിലോമീറ്റർ അകലെയുള്ള ഈ കരിമ്പിൻപാടത്തേക്ക് പോകുന്നത്.
വെച്ച് കെട്ടി ഇത്രയും ദൂരം പോയത്,
അതായത് മൂന്ന് മണിക്കൂറിനുള്ളിൽ, കൃത്യം നടന്ന് മൂന്ന് മണിക്കൂറിനുള്ളിൽ ഇയാൾ ഈ കരിമ്പിൻപാടത്തേക്ക് ബോഡി നിക്ഷേപിച്ചു എന്നാണ് പോലീസിന് ഇദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ലഭിച്ചിരിക്കുന്നത്.
കൊണ്ടുപോയി കിട്ടുന്ന വിവരം. ഉം.
ഇദ്ദേഹം തന്നെ ആ കാര്യം സമ്മതിച്ചിരിക്കുന്നു. ഇയാൾ എന്നിട്ട് നേരെ ഈ കൃത്യം ചെയ്തതിന് ശേഷം തിരിച്ചു വന്ന് തൻ്റെ ഭാര്യ വീട്ടിൽ, ഭാര്യയായിട്ട് പിണക്കത്തിലാണെങ്കിലും അവിടെയാണ് ഇയാൾ താമസിക്കാറുള്ളത്, അവിടെ വന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി.
ഉം. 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 ഉം.
പക്ഷേ ഇതിനെ ഫാബ്രിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് പ്രതിയും ചെയ്യുന്നത് പോലുള്ള ചില പരിപാടികളും ഇദ്ദേഹം ചെയ്തിട്ടുണ്ടായി.
ഉം. ഉം. ഉം.
ഈ നീലം എന്ന് പറയുന്ന സഹോദരിയുടെ സ്വർണമാല ആരോ മോഷ്ടിച്ചു, ആ മോഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൊലപാതകം നടന്നത് എന്നൊരു കാര്യം ഇയാൾ വരുത്തി തീർക്കാൻ അവിടെ ശ്രമിച്ചിട്ടുണ്ടായി.
എന്ന് വരുത്തി തീർക്കാൻ
കാരണം ഈ അമ്മയുടെ സ്വർണം സൂക്ഷിച്ചിരുന്ന ഭണ്ഡാരം ബോക്സുകളൊക്കെ കുത്തി തുറന്ന നിലയിലായിരുന്നു പോലീസ് ഈ കുട്ടിയെ കാണുന്നില്ല എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് വീട്ടിൽ വന്നു.
നോക്കുമ്പോൾ കാണുന്ന
അപ്പോൾ ആ പരിശോധനയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കാണുകയൊക്കെ ഉണ്ടായി.
ഉം.
അപ്പോൾ പിന്നീട് പക്ഷേ അമ്മയ്ക്ക് ഇതിൽ നീലത്തിൻ്റെ അമ്മയായിട്ടുള്ള ഇഷരാവതി ദേവി അവരാണ് പോലീസിനോട് കൃത്യമായിട്ട് പറഞ്ഞത്, എൻ്റെ മകളെ കൊന്നത് മകൻ തന്നെയാണ്.
മകൻ തന്നെയാണ്.
അങ്ങനെയാണ് ഇരുപത്തി ഏഴാം തീയതി തന്നെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി, ഇരുപത്തെട്ടാം തീയതിയായി അന്ന് അതിരാത്രി പോലീസിൽ നിന്ന് ഇദ്ദേഹത്തിനൊരു ഫോൺ കോൾ വരുന്നു.
എനിക്ക് തോന്നുന്നത് ആ എന്നാ ഉം. ഉം. ഉം.
ഇയാൾ ഒന്നും അറിയാത്ത രീതിയിലാണ് പെരുമാറുന്നത്. അപ്പോൾ ഇയാൾ ഞാൻ വരാം, എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, ഞാൻ രാവിലെ പോലീസ് സ്റ്റേഷനിൽ വരാം എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഫോൺ കട്ട് ചെയ്യുന്നു.
ഉം.
പിറ്റേന്ന് ഇയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നു. ഇതേ രീതിയിൽ സംഭവമൊന്നും അറിയാത്ത രീതിയിലാണ് ഇയാൾ പ്രതികരിച്ചത്. ഇയാൾ ഈ ബോഡി നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുമ്പോൾ ഇയാൾക്ക് ഒരു അനുകൂല സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാത്ത് ഫെസ്റ്റിവലാണ് തുടക്കത്തിൽ പറഞ്ഞ പോലെ.
ഉം. ഉം. ഉം.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ ഗ്രാമം മുഴുവൻ ആ ഫെസ്റ്റിവലിലേക്ക്, വീട്ടിലൊന്നും ആരുമില്ല, ആ പ്രദേശം മുഴുവൻ നിശബ്ദ നിറ നിശബ്ദത നിറഞ്ഞൊരു ഒരു സന്ദർഭമാണ്.
ഉം. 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 തീർച്ചയായിട്ടും. ഉം.
മാത്രമല്ല ഈ ചാത്ത് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ വാഹനങ്ങളിലൊക്കെ പല രീതിയിലുള്ള കാര്യങ്ങൾ ആളുകൾ കൊണ്ടുപോവുക കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്.
ഉം. കൊണ്ടുപോവുകയും ചെയ്യും. അതെ,
അപ്പം ആ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും സാധനമായിരിക്കും ഇത് എന്ന് പറയുന്ന ഒരു തെറ്റിദ്ധാരണ ഇയാൾക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരുക്കാനും വേണ്ടിയിട്ട് സാധിക്കും.
കൊണ്ടുപോകുന്നതാണ്. പോലീസിനെ വെട്ടിച്ച് കൊണ്ടുപോകാൻ പറ്റി.
അപ്പോൾ ഇത്രയും എഴുപത് കിലോമീറ്റർ താണ്ടിയിട്ട് വേണം ഈ ഗോരഖ്പൂരിൽ നിന്ന് ഈ കുശിനഗറിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, കരിമ്പുംപാടത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്.
ഉം. അതെ.
അപ്പം ഇതിനിടയിൽ ചില ചോദ്യം ചെയ്യലുകളൊക്കെ വഴിയരികിലുണ്ടായിരുന്ന പോലീസ് പെട്രോളിംഗ് സംഘത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞത് ഈ ചാത്ത് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഗോതമ്പായിരുന്നു.
ഉം, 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 ഉം.
പക്ഷെ ആ ഗോതമ്പിൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ പത്തൊമ്പത് വയസ്സുകാരിയായ തൻ്റെ കുഞ്ഞ് സഹോദരിയായിരുന്നു എന്നത് പോലീസുകാർക്ക് പിന്നീട് മാത്രമാണ് മനസ്സിലാവുന്നത്.
ഉം. അനിയത്തിയുടെ അറിയാൻ കഴിഞ്ഞത്. ഉം.
പക്ഷേ അപ്പോഴും അവിടെ ഒരു സംശയവും പ്രകടിപ്പിക്കാതെ ഉറപ്പിച്ച് ആ അമ്മ പറയുകയുണ്ടായി, എൻ്റെ മകളെ കൊന്നത് സ്വന്തം മകൻ തന്നെയാണ്.
ഉം.
കാരണം ഇയാൾ ഈ ഒരു വിഷയം, ഈ പ്രോപ്പർട്ടി വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് തനിക്ക് ആ പൈസ വേണം, ആകെ ലഭിച്ചിരിക്കുന്നത് ആറ് ലക്ഷം രൂപയാണ്, അതിൽ അതിൽ വിഹിതം തനിക്ക് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാനുണ്ടായിരുന്നു.
ഉം. ബഹളം ഉണ്ടാക്കി.
അപ്പം എന്തിന് തൻ്റെ സഹോദരിയെ കൊന്നു എന്ന് ചോദിക്കുമ്പോൾ ഈ പ്രതി നൽകുന്ന ഉത്തരം, പോലീസിന് നൽകുന്ന മറുപടി എന്ന് പറയുന്നത്, വീട്ടിൽ തനിക്ക് പലപ്പോഴും പ്രശ്നമുണ്ടാകുമ്പം ഈ സഹോദരി എപ്പോഴും സംരക്ഷിക്കാനായിട്ട് പിന്തുണയായിട്ട് വരാറുള്ളത് അച്ഛനാണ്.
ഉം. ഉം.
അച്ഛന് പിന്തുണ അറിയിപ്പിച്ച് അറിയിച്ചിട്ടാണ് എപ്പോഴും വരാറ്. അപ്പം അത് തനിക്ക് എപ്പോഴും വല്ലാത്ത രീതിയിലുള്ള ശത്രുത ഉണ്ടാക്കിയിരുന്നു എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. അത് എത്രമാത്രം വിശ്വാസയോഗ്യമാണോ നമുക്കറിയില്ല.
പറയുന്നത്
പിന്നീട് ഇയാൾ പറയുന്നു, ഈ പണം തൻ്റെ ഇയാൾ ഭാര്യയുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടാണ്, അത്ര സ്വര നല്ല രീതിയിലല്ല ജീവിക്കുന്നത്. മാത്രമല്ല ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ ഇദ്ദേഹത്തിൻ്റെ ജോലി, ഈ പ്രതിയുടെ ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
നഷ്ടപ്പെട്ടിരുന്നു.
അപ്പോൾ സാമ്പത്തികമായിട്ട് വലിയ രീതിയിലുള്ളൊരു പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ തനിക്ക് കുറച്ച് കാലമെങ്കിലും മര്യാദക്ക രീതിയിൽ നിന്ന് കഴിയണമെങ്കിൽ ഒരു പണം ആവശ്യമാണ്.
കുറച്ച് കാശ് ആവശ്യമാണ്.
അപ്പോഴാണ് തൻ്റെ പിതാവിന് ഇങ്ങനെ സ്ഥലം റോഡിൻ്റെ ഭാഗമായിട്ട് നൽകിയതിൻ്റെ പേരിൽ കുറച്ച് ഭൂമി, അതിൻ്റെ പേരിൽ ഒരു പൈസ ലഭിച്ചിരുന്നു.
ഓ ഇത് അതെ,
ആ പൈസ ചോദിക്കാം. അദ്ദേഹം ചോദിച്ചതൊരു ഭൂ ഒരു അതിൽ നിന്നൊരു ഷെയറാണ് ചോദിച്ചത്.
ഭൂമി സർക്കാർ ഏറ്റെടുത്തതിൻ്റെ കാശ്
പക്ഷേ വിവാഹം നടക്കുകയാണ്. പത്തൊമ്പതിന് പത്തൊമ്പത് വയസ്സുകാരിയായ സഹോദരിയുടെ വിവാഹം ജനുവരിയിൽ നടക്കുകയാണ്. നൽകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതിൻ്റെ പേരിൽ ഒരുപാട് നാൾ പ്ലാൻ ചെയ്ത് ഇരുന്ന ഒരു ക്രൈമാണ് അത്.
ക്രൈമാണ്.
ഇരുപത്തിയേഴാം തീയതി, ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ഛാത്ത് ഫെസ്റ്റിവൽ, സൂര്യഭഗവാനെ ആര ആരാധിക്കുന്ന സൂര്യഭഗവാനെയും അദ്ദേഹത്തിൻ്റെ സഹോദരിയെയും ഛാത്ത് മാതയെയും ആരാധിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരു ഗ്രാമത്തിൽ സഹോദരൻ സഹോദരിയെ കൊലപാതകം ചെയ്യുന്നു.
സോ അനിയത്തി
അപ്പോൾ ഈ അമ്മ ഇപ്പം പറയുന്നത്, ഇഷരാവതി ദേവി, ഞങ്ങൾക്ക് പ്രായമായി, അപ്പോൾ ഈ പെൺകുട്ടിയായിരുന്നു നമ്മളെ മകൻ നല്ല രീതിയിലുള്ള പെരുമാറ്റമല്ല, വീട്ടിൽ പല വല്ലപ്പോഴുമൊക്കെ വരാറുള്ളൂ. ഈ ആകെയുള്ള മകളായിരുന്നു
ഒരാശ്രയമായിരുന്നു.
നോക്കാറുണ്ടായിരുന്നു, ഒരു ആശ്രയമായിരുന്നു. അപ്പം ഇപ്പം ആ കുടുംബത്തിന് രണ്ടുപേരെയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
മകൻ ജയിലിലേക്ക്
മകളെ മകൻ ജയിലിലേക്ക്, മകനെ തൂക്കിക്കൊല്ലണം, ഇവനെ തൂക്കിക്കൊല്ലുകയാണ് വേണ്ടതെന്നുള്ളതാണ് ആ അമ്മയുടെ ആവശ്യം എന്ന് പറയുന്നത്.
എന്നാണ്.
മകളെ അവർക്ക് നഷ്ടപ്പെടുകയും ചെയ്തു.